കേരളത്തിൽ ആയിരക്കണക്കിന് അന്യസംസ്ഥാന തൊഴിലാളികളാണ് ജോലി ചെയ്യുന്നത്. മലയാളി സമൂഹം പൊതുവെ അവരെ സംശയ ദൃഷ്ടിയോടുകൂടിയും കുറ്റകൃത്യം ചെയ്യുന്ന ആൾക്കാർ എന്ന ഒരു ലേബലിലാണ് പൊതുവെ കാണാൻ ശ്രമിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ മുഖ്യധാരയിലേക്ക് അവർ കടന്നു വരാറില്ല. ഉൾവലിഞ്ഞുള്ള ജീവിതമാണ് അവരുടെ എല്ലാം. പല സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിൽ ജോലി ചെയ്യുന്നുണ്ട്. എങ്കിലും അവരെ നമ്മൾ ഒറ്റ വാക്കിൽ ബംഗാളികൾ എന്നാണ് വിളിക്കാൻ ശ്രമിക്കാറ്. ഇന്ന് നമ്മൾ പറയുന്നത് ഒരു ബംഗാളി അല്ലെങ്കിൽ അന്യസംസ്ഥാന തൊഴിലാളി ചെയ്ത ഒരു സൽപ്രവൃത്തി നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. UP സ്വദേശിയായ സജിൻ തനിക്ക് വഴിയിൽ നിന്ന് ലഭിച്ച പണം അത് തിരികെ ഏൽപ്പിച്ച് മാതൃകയായിരിക്കുകയാണ്. ആ പണം നഷ്ടപ്പെട്ട സജിമോൻ സജിനെ കാണാനെത്തുന്ന ആ ഒരു സുന്ദര നിമിഷങ്ങളും Kumarakom Today നിങ്ങളെ കാണിക്കുകയാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സജിൻ ചേട്ടാ, അന്ന് യഥാർത്ഥത്തിൽ എന്തായിരുന്നു സംഭവിച്ചത്?
ഞാൻ പാടശേഖരത്തിൻ്റെ സെക്രട്ടറി ആയിരുന്നു.
ആ
അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രളയത്തിൽ 2019 പ്രളയത്തിൽ പാടശേഖരം മട വീണ് പോയിട്ടുണ്ടായിരുന്നു.
ശരി.
അപ്പോൾ ആ മടവീഴ്ച പുനഃസ്ഥാപിച്ച് വന്നപ്പോൾ നമുക്കൊരു 6 ലക്ഷം രൂപയോളം കടബാധ്യത വന്നു പാടശേഖരത്തിന്.
ഓ,
അപ്പോൾ ആ പാടശേഖരത്തിന് ആ പിരിവ് പൈസ, അതായത് 2032 രൂപയോളം ഏക്കർ ഒന്നിന് പിരിവിക്കുകയായിരുന്നു. ഈ ഒരു ഏക്കറിന്.
ഒരാൾക്ക് ഏക്കറിന്, ഒരു ഏക്കറിന്.
അപ്പോൾ ഈ പൈസ കടം തീർക്കാൻ വേണ്ടി പിരിച്ച പൈസയാണ്.
ഓ,
അപ്പോൾ ആ പൈസ ക്യാഷ് അല്ലാതെ ഉള്ളത് ബാക്കി നെല്ല്, ക്യാഷ് ഇല്ലാത്തവരുടെ നെല്ല് നമ്മൾ ശേഖരിച്ചാണ് ആ പൈസയാണ്. ബാങ്കിൽ നിന്ന് വന്ന പൈസ 84,000 രൂപ, 84,400 രൂപയാണ് വിഡ്രോ ചെയ്ത്. അപ്പോൾ ചേട്ടൻ SBIയിൽ പൈസ എടുക്കാൻ വെയിറ്റ് ചെയ്തിട്ടുണ്ടെന്നുകൊണ്ട് ഞാൻ അവിടെ വന്നു നിന്ന് എൻ്റെ മടിയിലാണ് പൈസ ഇരുന്നത്. ഈ സമയത്ത് എനിക്കൊരു ഫോൺ വരികയും ആ ഫോൺ അറ്റൻഡ് ചെയ്യാനായിട്ട് റേഞ്ച് കിട്ടാതെ ഞാൻ റോഡ് ക്രോസ് ചെയ്ത സമയത്താണ് എൻ്റെ കയ്യിൽ നിന്ന് പൈസ നഷ്ടപ്പെട്ടു പോയി. പക്ഷേ ഒരു 5 മിനിറ്റ് സമയത്തിനുള്ളിൽ തന്നെ നമ്മൾ അവിടെ എല്ലാം നോക്കിയെങ്കിലും പൈസ കണ്ടെത്താൻ പറ്റിയില്ല. അപ്പോഴാണ് ദൈവദൂതനെ പോലെ തന്നെ തിരിച്ച് സജീർ തിരിച്ച് സൈക്കിളിൽ വന്ന് വന്നിച്ച് പറഞ്ഞ് പൈസ എനിക്ക് ഇപ്പോൾ ഈ പൈസ ചേട്ടൻ്റെ പൈസയാണെന്നും പറഞ്ഞ് എനിക്ക് തിരിച്ചു തരികയാണുള്ളത്.
സജിത്താണ്.
അപ്പോൾ ഈ സത്യസന്ധതയോടുകൂടി ആ പൈസ ആണ് ഉടയമ്പരാൻ്റെ കൃപ കൊണ്ട് സജീറിൻ്റെ രൂപത്തിൽ എനിക്ക് പൈസ തിരിച്ചു കിട്ടിയെന്നുള്ള വളരെ സന്തോഷത്തിലാണ് ഞാൻ.
കർഷകർ പലരുടേതായ പൈസ ഇതൊരു പോയിരുന്നെങ്കിൽ ഉണ്ടായിരുന്ന ഒരു അവസ്ഥ എന്തായിരുന്നു?
അപ്പോൾ പോയിരുന്നെങ്കിൽ എനിക്ക് ഞാനൊരു ദുഷ്പേരിന് സാഹചര്യം ഉണ്ടാകുമായിരുന്നു. എന്ന് വെച്ചാൽ നമ്മൾ ഇത് പറഞ്ഞാലാരും അംഗീകരിക്കത്തില്ലല്ലോ.
അതെ അതെ.
അപ്പോൾ ഇത്രയും പൈസ പോയെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു വിശ്വസിക്കാൻ സാധ്യത കുറവായിരിക്കും. അപ്പോൾ നമുക്കൊരു
നിലവിലെ ഒരു അവസ്ഥയിലൊക്കെ ഇത്രയും പൈസ എന്നൊക്കെ പറഞ്ഞാൽ അത് അല്ലേ വലിയൊരു തുകയാണ് ശരിക്കും.
പൈസ എന്ന് പറയുമ്പോൾ പിന്നെ അത് വലിയ തുകയാണ്. അതുപോലെ തന്നെ കൃഷിക്കാർക്ക് നിന്ന് അവരിൽ നിന്ന് പിരിച്ചെടുത്ത പൈസയാണ്. അപ്പോൾ അതിലൊക്കെ ഒരുപാട് ദുരൂഹതകൾ ഉണ്ടാകുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായി. അതെല്ലാം നമുക്കത് നമ്മുടെ സത്യസന്ധതയുടെ ഒരു മുഖമായിട്ടാണ് തന്നെ കാണുന്നത്
അതുകൊണ്ട് എന്തായാലും ആ പൈസ അങ്ങനെ ഒരു കിട്ടും അല്ലേ ഇദ്ദേഹത്തിന്റെ ഒരു മനസ്സും.
തിരിച്ചു കിട്ടിയത്. ഞാനൊരു കൂലിപ്പണിക്കാരനാണ്. പക്ഷേ നമ്മൾ പാടശേഖരത്തിൻ്റെ പ്രതിനിധി എന്നുള്ള നിലയിൽ ഉള്ള ഒരു തുകയായിരുന്നു ഇത്. ആ തുക നമ്മൾ കടം മേടിച്ച പൈസയാണ്. ആ പൈസ തിരിച്ചു കൊടുക്കാനായിട്ട് ഇന്നിപ്പോൾ അയാൾ വിളിച്ചിട്ടുണ്ട്. ഇന്നലെ ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞ പൈസ.
ഓ, മലയാളം മലമേ തോടാ മാലുമേ. അപ്പോൾ നമുക്ക് ഹിന്ദിയും കുറച്ചേ അറിയത്തുള്ളൂ. അതുകൊണ്ട് പിന്നെ ഇവിടെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും, ആരും കളിയാക്കുകയൊന്നും ചെയ്യില്ല കേട്ടോ. അഭി തുമാരാ ന്യൂസ് സബ് മീഡിയ may ആ ഗയാ, തുമ മാലുമേ? അഭി ഹീറോ ഹേ തോ ഹീറോ.
और तो ऊपर वाले अपने बना दिए हीरो।
<laughs> अच्छा, आपका नाम क्या है?
साजिद।
सजित. सजित किधर का है?
फुल नेम मोहम्मद साजिद है फुल नेम।
मोहम्मद सजित.
हाँ, यस।
ओके, आप किधर का है?
मैं UP उत्तर प्रदेश।
U.P है, उत्तर प्रदेश है।
हाँ।
ओ ओके, आप कितने साल हो गए केरला में?
मुझे लगभग 3.5 साल, 3 साल हो गया।
अरे 3.5 വർഷം. ഓക്കെ, അഭിയോ കുമരകം
वो 5 महीना, 5 മാസം।
5 മാസം. കുറച്ചൊക്കെ മലയാളം അറിയാവുന്നതൊക്കെ പറഞ്ഞു കേട്ടോ, മലയാളത്തിൽ തന്നെ പറഞ്ഞു. ഓക്കെ, घर में कौन कौन है?
से। मम्मी है, पापा है और हम चार भाई है, एक हमारा सिस्टर है।
हाँ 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 हाँ, वो दिन है ना, वो क्या कैसे तू किधर गया वो दिन?
मैं होटल में गया था।
ओके, खाना के लिए।
मैं मेरा मेरा भाई लोग बोला तू जा, मैं बोला तू जा, वो बोला मैं, फिर मैं आ गया खाना लेने के लिए।
ओके, हाँ
फिर मैं इधर से गया ना, तो वो पैसा पड़ा था, मैं छोड़ दिया। मैं बोला आन के ले लेगा। फिर मैं आधे रास्ते से लौट के फिर उसको पॉकेट में रख के मैं ले गया। मैं 2 मिनट वेट किया, कोई नहीं आया।
हाँ हाँ, अच्छा
मैं खाना लेने के लिए गया। फिर खाना लेके आता है तो अंकल वो सब में ढूंढता है पैसा। मैं बोलता है अंकल आपका पैसा इधर है मेरे पास, आपका पैसा इधर गिर गया था, मैं इसलिए रख लिया, कोई ले जाता तो आपको नहीं मिलता, इसलिए मैं अपने पॉकेट में रख के ले गया।
हाँ अच्छा, हाँ,
आप मिल गए तो आपको दे दिया मैंने।
अभी काम नहीं है ना?
नहीं, काम नहीं है,
हाँ, अभी सैलरी भी नहीं है।
सैलरी भी नहीं है,
ओके, पॉकेट में पैसा नहीं है, कुछ नहीं है। ये टाइम में रोड में इतना पैसा मिला है, तू क्या क्यों वापस दिया तू?
नहीं, कुछ भी नहीं है। ओ मैं बोला क्या बैंक में से पैसा निकाला है, क्या पता उसको क्या परेशानी है, मेडिकल के लिए जाता है, कभी कोई इमरजेंसी काम है, कोई उसको घर में प्रॉब्लम है, मैं उसको वापस इसलिए पैसा दे दिया।
हाँ
मैं बहुत खुश हूँ पैसा देके, बहुत खुश हूँ।
अच्छा, हाँ हाँ,
मेरे ऊपर वाले भी मुझसे बहुत खुश है इस टाइम।
U.P में किधर है तुम्हारा गांव?
और UP उत्तर प्रदेश में, फिर U.P संभल।
संभल, वही डिस्ट्रिक्ट है, गांव भी है वही है।
हाँ, मेरा डिस्ट्रिक्ट है, गांव नहीं है, वो शहर है।
तेरे बाप को क्या काम है?
पापा भी यही काम करता था, हेयर कट करने का सैलून था।
अच्छा, सब लोग वो फैमिली पूरा यही कर रहे?
हाँ, हमारा फुल फैमिली यही करता है।
अच्छा अच्छा, अभी केरला कैसे है, पसंद है?
बहुत अच्छा है। मैं इधर से बहुत खुश रहता हूँ इससे, इधर आने के बाद मैं बहुत हैप्पी रहता हूँ।
हैप्पी रहता है। तुम्हारा मालिम अगिल कैसा है?
मुझको हम्म?
तुम्हारा मालिम अगिल अगिल कैसा है?
ओ अखिल बहुत अच्छा है, वो हमको खाने के लिए भी राशन ला के दिया था। बोला तुम टेंशन मत लो, तुम इधर ही रहो, मैं इधर है, तुम उसका टेंशन मत लो।
हाँ हाँ हाँ,
मैं बोला आप बहुत अच्छा है, हमारा हेल्प करते हैं।
खाना रूम सब वो इधर है।
उसको वो, हाँ, वो ही सब देता है, राशन लेके आता है, दाल लेके आया, नमक, वो सब आटा वाटा सब ला के दिया उसने।
हाँ हाँ हाँ,
आलू वालू जो भी है, सब्जी वब्जी वगैरह है, सब उसने ला के दिया हमको, हमको ला के देता है फुल टाइम।
तुम लोग सब स्टेट का आदमी लोग इधर आ रहे हैं, मालूम है ना?
हाँ,
U.P है, Delhi है, बिहार है, बंगाल है, सबको एक ही नाम बोल रहे हैं। हमारा केरला वाला बंगाली बंगाली, मालूम है?
तो इसलिए बोलते हैं हम लोग सब हिंदी बोलते हैं, वो सब वैसा बोलते हैं, तो इसलिए उनको सब बंगाली लगता है।
हाँ हाँ
Delhi वाले को भी बंगाली बोलेगा, U.P वाले को भी बंगाली बोलेगा, सबको बंगाली बोलते हैं इधर का आदमी।
<laughs> हाँ, सही बात है, सही।
अब उनको मालूम नहीं है वो किधर का है किधर का नहीं है। अब किसी को बोलेगा हम U.P का है, Delhi का है, तो बोलेगा हिंदी वाला बोलेगा ना, तो दूसरा आदमी बोलेगा तो बंगाली, ऐसा बोलते हैं।
നമ്മൾ മലയാളീസ് എല്ലാവരും ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, ഈ ബംഗാളീസ് അല്ലെങ്കിൽ ഹിന്ദിക്കാരെ അല്ലെങ്കിൽ ആസാമികളെ കാണുമ്പോൾ അവരെല്ലാം ഉടായ്പകളാണ് എന്നൊരു ചിന്താഗതി നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ട്. പക്ഷേ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി തന്നെയാണ് നമ്മുടെ മനസ്സിലാക്കാൻ പറ്റിയത്. നമ്മുടെ മലയാളിയേക്കാൾ നല്ലൊരു സത്യസന്ധതയോടുകൂടി നമുക്ക് കിട്ടിയ പണം തിരിച്ചേൽപ്പിച്ച് എൻ്റെ ഒരു നാണക്കേടിൽ നിന്ന് തന്നെയല്ല, എൻ്റെ ഒരു പ്രാരാബ്ദത്തിൽ തന്നെ എന്നെ കരകയറ്റിയതാണ് ഇപ്പോൾ സജിത്ത് എന്ന് പറയുന്ന ഈ എൻ്റെ കൂടെ നിൽക്കുന്ന ഈ സഹോദരൻ. അപ്പോൾ എല്ലാ ആശംസകളും ഞാൻ അർപ്പിക്കുകയാണ്.